കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇമോഷണൽ സീനൊക്കെ ആ കണക്റ്റായിരുന്നു.
ഇമോഷണലൊക്കെ കണക്ട് ആയിട്ടുണ്ട്. ആദിവാസികളുടെ ഇതെല്ലാം എങ്ങനെ?
അതും വലിയ കുഴപ്പമില്ലാതെ കാണിച്ചിട്ടുണ്ട്.
പടം ആവറേജ് എന്തൊരു ആവറേജ് തോന്നിയ?
ആവറേജ് ആവറേജ്.
ചെറിയ
അത് സ്റ്റോറി എല്ലാം കുഴപ്പമില്ല, പക്ഷെ ഒരു ഫൈറ്റ് സീൻ ഇല്ല, അങ്ങനത്തെ അതൊക്കെ ഉണ്ട്.
ഫൈറ്റ് സീൻ ഇല്ലേ?
ഫൈറ്റ് സീൻ ഇല്ല, നല്ല സ്റ്റോറിയൊക്കെ നല്ലതാ, പക്ഷെ ഒരിതാ ആവറേജ്.
ആ, ഒരു എന്ത് പറ്റി ആവറേജ് ആയിട്ട് തോന്നിയത്?
ആ
എന്തൊരു ഇമോഷണൽ ഒന്നും വർക്കായില്ലേ?
ഇമോഷന് വലിയ കുഴപ്പമില്ലൊന്നും, നല്ലതായിട്ട് പ- പടമൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷെ ഫൈറ്റ് സീൻ ഇല്ല, ഇല്ലില്ല.
ആ, ഫൈറ്റ് ഇല്ല, ഒരു ഫൈറ്റ് പോലും ഇല്ല. ഫൈറ്റ് പ്രതീക്ഷയാണോ വന്നത്?
ഫൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ഈ പോലീസുകാരുടെ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ടൊവിനോടൊരു ഫൈറ്റ് സീനും ഇല്ല.
ഇല്ല.
അതാണ് ഒരു
അല്ല, ഇതൊരു നടന്ന സംഭവമാണല്ലോ.
നടന്ന സ്റ്റോറി നല്ല അടിപൊളിയാ, സൂപ്പറാ.
ആ ആ ഫൈറ്റ് ഇൻക്ലൂഡ് ചെയ്യാത്തതാണ് ഇതായിട്ട്.
ആ അതാ അതൊരു പക്ഷേ.
ഒരു ആവറേജ് പടം.
ആവറേജ് പടം.
ആ
അതെന്തൊരു ആവറേജ് തോന്നിയ?
സ്റ്റോറിയൊക്കെ നല്ലായിരുന്നു, ഫൈറ്റ് സീൻസ് ഒക്കെ ഇച്ചിരി കുറവായിരുന്നു. അല്ലാണ്ട് ഫൈറ്റ് പ്രതീക്ഷ വന്നത്, പക്ഷേ സ്റ്റോറി അടിപൊളിയായിരുന്നു, നല്ല സ്റ്റോറിയായിരുന്നു.
ഫൈറ്റ് പ്രതീക്ഷയാണോ വന്നത്? ആ, എന്നാ മാസ് പ്രതീക്ഷ ടോവിനോട്?
ആ ഇല്ല, അത്ര മാസില്ല, നല്ല കടയായിരുന്നു.
മാസ് പ്രതീക്ഷയാണോ വന്നത്?
ആ ഇല്ല ഇല്ല.
മാസ് കിട്ടിയില്ല.
നല്ല അവസാനം ഈ ആദിവാസിയുടെ ബേസിലുള്ള ഒരു കഥയാണ്.
അത് നടന്ന സംഭവമായിരുന്നു.
അത് നടന്നു പോയിരുന്നു, കൃത്യമായിട്ട് ഒപ്പിയെടുത്തിട്ടുണ്ട്.
അപ്പൊ അത് കൃത്യമായിട്ട് അതുപോലെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് ടോവിനോടൊരു പെർഫോമൻസ്?
നല്ല പെർഫോമൻസ് ആണ്.
വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും തോന്നുന്നു
ആ വ്യത്യസ്ത ഒരു പോലീസ് ഓഫീസർ എങ്ങനെ ഒരു പ്രത്യേക ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് ആ ഒരു രീതിയിലൊക്കെ വന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്?
നല്ല സിനിമ, എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ- ആദ്യം ഒരു ലാഗ് ഉണ്ടായിരുന്നു, എന്നാലും സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ നല്ല എന്റർടൈൻ എൻഗേജിങ് ആണ്.
സെക്കൻഡ് ഹാഫ് എൻഗേജിങ് ആണ്. ആ പിന്നെ മുത്തങ്ങ സംഭവമൊക്കെ എങ്ങനെയായിരുന്നു
ആ നല്ല എല്ലാം റിയലിസ്റ്റിക് ആയിട്ട് രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലോ? ഡയറക്ഷൻ ബേസ് ഒക്കെ കൊള്ളായിരുന്നു,
ഡയറക്ഷൻ എല്ലാം കൊള്ളായിരുന്നു, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എല്ലാം കൊള്ളായിരുന്നു, നല്ല പടമായിരുന്നു.
നന്നായിട്ട്.
ഉണ്ട് പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നല്ല പടം, പ്രതീക്ഷ വൈബ് കിട്ടില്ല, നല്ല പടമാ.